ശാസ്ത്രീയ ഉപനിഷത്പഠനം CLASS നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. നമ്മളിപ്പോൾ നോക്കുന്നത് അമ്പത്തിനാലാമത്തെ ഉപനിഷത്തായിട്ട് കഠോപനിഷത്താണ്. അതിൽ മുപ്പതിലെ രണ്ടാമത്തെ മന്ത്രമാണ്. ഇവിടെ നചികേതസ് ചില സംശയങ്ങൾ ചോദിച്ചിരുന്നു. മരിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്, ആത്മാവിനെന്ത് സംഭവിക്കുന്നു, ആത്മാവിന് അസ്തിത്വമുണ്ടോ, പുനർജന്മമുണ്ടോ, ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. അതിൻ്റെ ഉത്തരമായിട്ട് ഓരോന്നായിട്ട് പറയുകയാണ്. ഇവിടെ പുനർജന്മത്തെ പറ്റിയാണ് പറയാൻ പോകുന്നത്. അപ്പം പുനർജന്മത്തെ പറ്റി പറയുന്നതിനെക്കാട്ടി മുമ്പിൽ അതെന്താണെന്ന് എന്നും നമ്മൾ അത് നമുക്കുള്ളൊരു സംശയം തന്നെയാണ്, നമ്മൾ എന്നും ജനിക്കോ മരിച്ചു കഴിഞ്ഞാൽ എന്നുള്ളത്. അപ്പോൾ നമുക്ക് പുനർജന്മത്തെ പറ്റി അത്ര വലിയ വിശ്വാസമൊന്നുമില്ല. കാരണം നമ്മൾ നമ്മളെ ശരീരമാണെന്നാണ് ധരിക്കുന്നത്. അപ്പൊ ഈ ശരീരമെല്ലാം കത്തിക്കളിഞ്ഞ് അല്ലെങ്കിൽ പെട്ടിയിലൊക്കെ പല ബാക്ടീരിയയെല്ലാം തിന്നു കഴിഞ്ഞാൽ പിന്നെ ജനിക്കുന്നത് എങ്ങനെ? അതുകൊണ്ട് ഈ ശരീരം കത്തിക്കരിഞ്ഞ് എല്ലാം ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ ജന്മമില്ല എന്നാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷേ അപ്പോൾ ഇതിൻ്റെ അകത്തൊരു ആത്മാവുണ്ട്, അതിനെപ്പറ്റിയാണ് ചോദ്യം. അപ്പൊ അങ്ങനെ ഒരു അദൃശ്യമായ ഒരു ആത്മാവുണ്ടെങ്കിൽ അത് വേണ്ടിക്കല് അതാണ്. അപ്പം അത് മരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. അപ്പൊ അത് ചിലപ്പം പുനർജനിക്കുമോ, അവിടെയാണ് ആ സംശയം വരുന്നത്. അപ്പൊ അതില് ആ പുനർജന്മത്തിൽ സംശയം വരണ്ടിക്കില് അങ്ങനെ ഒരു സാധനം ഉള്ളിലുണ്ട് എന്നുള്ളൊരു ധാരണ വേണം. പക്ഷെ അധികം പേർക്കും അതൊന്നുമില്ല, ഞാനെന്നത് ഈ ശരീരമാണ് എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഈ ശരീരം പോയി കഴിഞ്ഞാൽ പിന്നെ ഇനി ഉണ്ടാകാനുള്ള സാധ്യത ഇല്ല, കത്തിക്കരിഞ്ഞു പോവുകയല്ലേ. അപ്പൊ അത് മനസ്സിലാക്കുക എന്ന് അത്ര എളുപ്പമുള്ളതല്ല. കാരണം മരിച്ചു കഴിഞ്ഞിട്ട് അറിയാം മുമ്പ് ജനിച്ചോ എന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല. അത് അപ്പൊ ഒരു ഗൂഢമായ ശാസ്ത്രമാണ്. പിന്നെ എങ്ങനെയാണത് മനസ്സിലാക്കാൻ പറ്റുക? അത് മനസ്സിലാക്കേണ്ടി ഒറ്റ വഴിയേ ഉള്ളൂ. എന്തിനു വേണ്ടിയാണ് നമ്മൾ ജനിക്കുന്നത് എന്ന കാര്യം മനസ്സിലാക്കണം. നമ്മൾ എന്തിനു വേണ്ടിയാണ് ജനിക്കുന്നത്? കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ധരിച്ചു വെച്ചാൽ നമ്മളിങ്ങനെ തന്നാലെ വെറുതെ അങ്ങ് ജനിച്ചു പോയി, ഒരു ലക്ഷ്യമൊന്നുമില്ല, അതൊന്നുമല്ല. നമ്മളെ ജനിപ്പിക്കുന്ന ഒരു കർമ്മം ചെയ്യാൻ വേണ്ടിയാണ്. അപ്പൊ ഈ യുഗത്തിൽ ജനിപ്പ ഈ കാലഘട്ടത്തിൽ ജനിക്കുമ്പോൾ ഈ കാലഘട്ടത്തിൽ പഠിച്ചിട്ട് വേണം ജോലി ചെയ്യാൻ. അപ്പൊ ചെറുതായി ജനിക്കുന്നു, പഠിക്കുന്നു, പിന്നെ ജോലി ചെയ്യുന്നു. ഈ കാലഘട്ടം ഈ കാലം മാറുമ്പോൾ നമ്മൾ മരിക്കുന്നു. അടുത്ത കാലഘട്ടത്തിൽ അത് സയൻസ് എല്ലാം വികസിച്ചു പോകും. അപ്പൊ അന്നേരത്തെ കാലഘട്ടത്തിനനുസരിച്ച് പഠിക്കണം. അപ്പൊ ആദ്യം ജനിക്കുന്നു, പഠിക്കുന്നു, ഇങ്ങനെ അങ്ങനെ പോകുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ഈ ശരീരമല്ല ഞാൻ, ഒരാത്മാവാണ്. അപ്പൊ അത് ആത്മാവിൽ വിശ്വാസമുള്ളവർക്കേ അത് അങ്ങനെ ചിന്തിക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ ജനിക്കുന്നത് കർമ്മം ചെയ്യാനാണെന്നുള്ളതും നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ വെറുതെ ഇങ്ങനെ കൂണ് മുളക്കുന്ന മാതിരിയൊന്നുമല്ല.
അങ്ങനെ കൂണ് മുളക്കുന്നതാണ് എന്ന് ചിന്തിച്ചാൽ തന്നെ ഈ ചെടികളെല്ലാം മുളക്കുന്നതിനൊരു ലക്ഷ്യമുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ് ചെടികളെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്? എങ്കിലേ മനുഷ്യർക്കും പുല്ല് നിന്ന് ജീവിക്കുന്ന ജീവജാലങ്ങൾക്കെല്ലാം ചെടിയുണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിന് ഓരോ ലക്ഷ്യമുണ്ട്. ഓരോ കാലഘട്ടത്തിലും ഓരോന്ന് മുളച്ച് മുളച്ച് വരുന്നുണ്ട്. അപ്പൊ അതിനെല്ലാം ഒരു ലക്ഷ്യമുണ്ട്. അതുപോലെ നമ്മളും ജനിക്കുന്നത് ഒരു ലക്ഷ്യമുണ്ട്, ഒരു കർമ്മം ചെയ്യിക്കാനാണ്. നമ്മളിലൂടെയാണ് ഈ ഭൂമി പുരോഗമിക്കുന്നത്. ആദ്യം പ്രപഞ്ചമുണ്ടായത് കുറേ ഗോളങ്ങൾ മാത്രമാണ്. പക്ഷെ ഭൂമിയിലുള്ള പുരോഗതി മുഴുവൻ നമ്മളിലൂടെയാണ് നടപ്പാക്കുന്നത്. അപ്പം ആ പുരോഗതിക്ക് വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ജനിപ്പിക്കുന്നത്. അങ്ങനെ ചിന്തിച്ചു കഴിയുമ്പോൾ നമുക്കറിയാം പിന്നെ നമ്മളെ ജനിപ്പിക്കും. എന്തിനു വേണ്ടി? കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ ഒരു ഉയർന്ന നിലയിൽ ചിന്തിക്കുന്നവർക്ക് മാത്രമേ പുനർജന്മമുണ്ട് എന്നും നമ്മൾ ജനിക്കാം എന്നുള്ള ചിന്തയുണ്ടാവുള്ളൂ. എന്നും ജനിക്കാമോ എന്ന് ചോദിച്ചാൽ ഒരിക്കൽ ജനിക്കാമെങ്കിൽ പിന്നെയും ജനിച്ചൂടെ? ഒരിക്കൽ ജനിച്ചാലെന്ന് പറഞ്ഞാൽ നമ്മളോട് ചോദിച്ചിട്ടുള്ളൊന്നും അല്ലല്ലോ ജനിക്കുന്നത്. അപ്പൊ ഒരിക്കൽ ജനിക്കാമെങ്കിലും സ്റ്റാറ്റിസ്റ്റിക്സ് പ്രകാരമാണെങ്കിലും തന്നെ ഒരിക്കൽ ജനിച്ചാൽ പിന്നെയും ഒരിക്കൽ വേണമെങ്കിൽ ജനിക്കുന്നതിന് തടസ്സമൊന്നുമില്ല. കാരണം നമ്മൾ തീരുമാനിച്ചിട്ടൊന്നുമല്ല ജനിച്ചത്. അപ്പൊ എന്നും വേണമെങ്കിൽ ജനിക്കാം. അപ്പോഴാണ് കർമ്മം ചെയ്യാനാണ് ജനിപ്പിക്കുന്നതെങ്കിൽ ഓരോ കാലഘട്ടത്തിൽ അതിനനുസരിച്ച് നമ്മൾ നമ്മളെ ബുദ്ധിയും മനസ്സും എല്ലാം വികസിക്കണം. അപ്പൊ അതാത് കാലഘട്ടത്തിനനുസരിച്ചുള്ള ബുദ്ധിയും വികാസവുമുള്ള മനസ്സും ശരീരഘടനയായിട്ടാണ് നമ്മൾ ജനിക്കുന്നത്. പണ്ട് കൃതയുഗത്തിൽ നല്ല ആരോഗ്യമുള്ളവർക്ക് മാത്രമേ അന്ന് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. കാരണം അന്നൊന്നുമില്ല, പ്രകൃതിയോട് മത്സരിച്ചിട്ട് ജീവിക്കണം. അപ്പൊ അന്നുള്ള ആരോഗ്യഘടന അത്രയും ആരോഗ്യമൊന്നും ഇന്ന് ബുദ്ധി ഉപയോഗിച്ചിട്ടാണ് മനുഷ്യർ പ്രവർത്തിക്കുന്നത്. അപ്പൊ ഇന്ന് അത്ര വലിയ ശരീരത്തിന് ശക്തിയൊന്നും വേണ്ട, ജോലിയെല്ലാം ചെയ്യുന്ന യന്ത്രങ്ങളാണ്. അപ്പൊ ഇന്നത്തെ ശരീരത്തിന് അത്ര, അപ്പൊ ഓരോ കാലഘട്ടത്തിനനുസരിച്ച് നമ്മുടെ ശരീരത്തിലും മനസ്സിലും എല്ലാം ബുദ്ധിയിലും എല്ലാം മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ് നമ്മളെ സൃഷ്ടിക്കുന്നത്. എന്തിനു വേണ്ടി? അതാത് കാലത്തെ കർമ്മങ്ങൾ ചെയ്യിക്കാൻ വേണ്ടി. ആ വിശ്വാസം അങ്ങനെ ഒരു ഉയർന്ന നിലയിൽ ശാസ്ത്രീയമായി ചിന്തിക്കാൻ മാത്രമേ ചിന്തിക്കുമ്പോൾ മാത്രമേ ഈ പുനർജന്മം എന്താണെന്ന് നമുക്ക് ഏകദേശത്തിലൊരു ധാരണയിലെത്തുവാൻ പറ്റുകയുള്ളൂ. അതുണ്ടോ ഇല്ലയോ എന്നുള്ളത് നേരാണ് നമ്മൾ കുറച്ചും കൂടി അതിൻ്റെ അർത്ഥം കണ്ടെത്താൻ ശ്രമിക്കുന്നത്. അപ്പൊ ഇനി ഇത് നചികേതസോട് യമദേവൻ എന്താണ് പറയുന്നത് എന്ന് ഈ മന്ത്രത്തിലൂടെ നോക്കാം.
ശ്രേയശ്ച പ്രേയശ്ച മനുഷ്യമേതസ്ഥൗ സംപരീത്യ വിവിനക്തി ധീരഃ ശ്രേയോ ഹി ധീരോഭി പ്രേയസോ വൃണീതേ പ്രേയോ മന്ദോ യോഗക്ഷേമാദ് വൃണീതേ. അധികമാളുകളും പുനർജന്മത്തിൽ വിശ്വാസമില്ലാത്തവരായതിനാൽ ഭോഗങ്ങളിൽ ആസക്തരായി ദേവദുർലഭമായ മനുഷ്യജീവിതം മൃഗതുല്യം ഭോഗസുഖാനുഭവങ്ങളിൽ അവസാനിപ്പിക്കുന്നു. എന്നാൽ പുനർജന്മത്തിലും പരലോകത്തിലും വിശ്വാസമുള്ളവർ ശ്രേയ പ്രേയ പ്രശ്നം വരുമ്പോൾ രണ്ടിനെയും പറ്റി മനസ്സിലാക്കുന്നു. ഇവർ അവരിൽ ശ്രേഷ്ഠനും ബുദ്ധിമാനുമായവർ രണ്ടിൻ്റെയും തത്വം മനസ്സിലാക്കി നീര ക്ഷീരവിവേകിയായ അരയന്നത്തെപ്പോലെ പ്രേയസിനെ ഉപേക്ഷിച്ച് ശ്രേയസിനെ സ്വീകരിക്കുന്നു. എന്നാൽ അല്പബുദ്ധിയായ മനുഷ്യർ ശ്രേയസിൻ്റെ ഫലങ്ങളെ അവിശ്വസിക്കുകയും പ്രത്യക്ഷമായി കാണുന്ന ലൗകിക യോഗക്ഷേമത്തിനു വേണ്ടി ലഭ്യമായ ഭോഗവസ്തുക്കൾ സ്വന്തമാക്കി ഇത് തന്നെ യോഗക്ഷേമമെന്ന് കരുതി ജീവിക്കുന്നു.
ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അധിക ജനങ്ങൾക്കൊന്നും പുനർജന്മത്തിൽ നമ്മൾ എന്നും ജനിക്കുന്നു എന്ന കാര്യത്തിൽ വിശ്വാസമില്ല. ഇനിയൊരു ജന്മമുണ്ടോ എന്ന കാര്യത്തിൽ ആർക്കും വിശ്വാസമില്ല. സെൻ പെർസെന്റും വിശ്വാസമില്ലാതെയാണ്, പെർസെന്റ് എന്നല്ല ഭൂരിപക്ഷം പേര്. അതുകൊണ്ട് തന്നെ മരിച്ചു കഴിഞ്ഞാൽ ഇനി എന്താണ് എന്നുള്ള എല്ലാം തീർന്നു എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് എല്ലാവരും പോകുന്നത്. കാരണം അവർ ഈ ശരീരമാണ് ഞാനെന്ന് ചിന്തിക്കുകയാണ്. ഇതങ്ങ് കത്തിക്കരിഞ്ഞ് അല്ലെ ദ്രവിച്ചങ്ങ് പോയല്ലോ, അല്ലെ പല ബാക്ടീരിയയെല്ലാം തിന്ന് പോയല്ലോ, പിന്നെ ഇനി ഇല്ല ഞാൻ എന്ന വിശ്വാസത്തിലാണ് അധികം പേര്. അതുകൊണ്ട് അതിൻ്റെ ശേഷമുള്ള കാര്യത്തെപ്പറ്റിയും ഈ ശരീരം നശിച്ചു പോയാൽ പിന്നെ എങ്ങനെയാണ് ഇനി ജനിക്കുന്നത്? നേരെ മറിച്ച് ഉള്ളിലൊരു സാധനമുണ്ട്, അതാണ് ജനിക്കുന്നത്, അതാണ് ഞാനെന്ന ചിന്തയുണ്ടെങ്കിലല്ലേ പുനർജന്മത്തെ പറ്റി ചിന്തിക്കാൻ പറ്റുള്ളൂ. അപ്പം ആദ്യമാളുകൾക്കും പുനർജന്മത്തെ പറ്റി ചിന്തയില്ല. അതുകൊണ്ട് അങ്ങനെയൊന്നിനെ ഈ ശരീരമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് അവരിത് ദുർലഭമായിട്ട് അപൂർവമായിട്ട് കിട്ടിയ ഒരു സംഗതിയാണ് ഈ ജീവിതം എന്ന നിലയിൽ ചിന്തിച്ചുകൊണ്ട് അത് മാക്സിമം ഭോഗസുഖങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയാണ് അവരെ ചിന്ത പോകുന്നത്. ആകെ ഒരു ജീവിതമേ ഉള്ളൂ, ഇനിയുള്ളതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല. ഈ ജന്മത്തോടുകൂടി എല്ലാം കഴിഞ്ഞു. അതുകൊണ്ട് ഈ സമയത്ത് മാക്സിമം ഭോഗസുഖങ്ങൾ അനുഭവിക്കുക എന്ന ചിന്തയിലാണ് മനുഷ്യർ പോകുന്നത്.
അതുകൊണ്ട് അവരെന്ത് ചെയ്യുന്നു? മൃഗങ്ങളെ പോലെ മൃഗതുല്യം ജീവിക്കുകയാണ് എന്ന് പറയുകയാണ്. എന്നാൽ വല്ലവരും പുനർജന്മത്തെപ്പറ്റി ചിന്തിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ പുനർജന്മത്തെപ്പറ്റി ഇനിയും ജനിക്കാം, അതിനുള്ള അവസരമുണ്ട് എന്ന് ചിന്തിക്കുന്നവര് അവരെന്ത് ചെയ്യും? ഈ രണ്ട് മാർഗങ്ങളെപ്പറ്റിയും ശ്രേയസ്സിനെ പറ്റിയും പ്രേയസിനെ പറ്റിയുള്ള ഈ മനുഷ്യന്റെ മുമ്പിലുള്ള രണ്ട് മാർഗങ്ങളെപ്പറ്റിയും ശരിക്കും മനസ്സിലാക്കുവാൻ അവർ ശ്രമിക്കുന്നു. അങ്ങനെ ചിന്തിക്കുന്നവരെത്രയാണ്? വളരെ കുറച്ചേ ഉള്ളത്. അങ്ങനെ ചിന്തിക്കുന്നവരിൽ തന്നെ ബുദ്ധിമാന്മാര് മാത്രം ബുദ്ധിമാന്മാർ മാത്രം എന്ത് ചെയ്യുന്നു? അരയന്നത്തെ പോലെ പാലും വെള്ളവും ഉണ്ടെങ്കിൽ അതിനകത്തുനിന്ന് പാല് മാത്രം എടുക്കുന്നത് പോലെ ശ്രേയസ് പ്രേയസ് ഇവയുള്ളതിൽ നിന്നും പ്രേയസിനെ കളഞ്ഞിട്ട് ശ്രേയസിനെ സ്വീകരിക്കാർക്ക് ബുദ്ധിയുള്ളവര് ഈ ജന്മം ഇങ്ങനെ തുടർന്ന് തുടർന്ന് വരുന്നതാണ്, അതിൻ്റെ പിന്നിൽ ഏതോ ഒരു ശക്തിയുണ്ട്, ഇത് നമ്മൾ കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മരിക്കും ജനിക്കുകയും മരിക്കുകയും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് രണ്ട് മാർഗമുണ്ട്, ശ്രേയസ് പ്രേയസ് എന്നെല്ലാം ബുദ്ധിയിലൂടെ മനസ്സിലാക്കുന്നവർക്ക് എന്ത് ചെയ്യും? പ്രേയസിനെ കളഞ്ഞിട്ട് ശ്രേയസിനെ സ്വീകരിക്കും. എന്നാൽ ബുദ്ധി കുറഞ്ഞവരെന്താ ചെയ്യുക? അവര് ഈ ശ്രേയസിന്റെ ഫലത്തെ പറ്റിയൊന്നും അവർക്ക് മനസ്സിലാവില്ല. കാരണം അതിനെ കണ്ടിട്ട് മനസ്സിലാക്കാനൊന്നും പറ്റുന്നതല്ലല്ലോ. അതുകൊണ്ട് അവരെന്ത് ചെയ്യും? ഈ ഭൗതിക ലോകമാണ് അവരെ മുമ്പിലുള്ളത്. അവർ ആ ഭൗതിക സുഖങ്ങളെ കണ്ടിട്ട് ഇത് തന്നെയാണ് ശാശ്വതമായത് എന്ന് ചിന്തിച്ചുകൊണ്ട് ആ ഭൗതിക സുഖങ്ങളെ നേടുവാനായി അവരുടെ എല്ലാ കഴിവുകളെയും അതിനുവേണ്ടി മനസ്സിനെയും ബുദ്ധിയെ എല്ലാത്തിനെയും, ബുദ്ധി എന്ന് പറഞ്ഞാൽ വളരെ കുറച്ചേ ഉള്ളൂ ഉണ്ട്, അതായത് ഈ കാണുന്നത് തന്നെയാണ് ലോകം എന്ന് ചിന്തിച്ചുകൊണ്ട് ഇതിന്റെ പുറമേ ഒന്നുമില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് അവർ അതിൻ്റെ പിന്നാലെ ഭൗതിക സുഖങ്ങളിൽ മുഴുകി കഴിയുന്നു. അവർ അങ്ങനെയുള്ള ഭൗതിക വസ്തുക്കളെല്ലാം സ്വന്തമാക്കി സൂക്ഷിച്ചു വെക്കുകയും അതാണ് യോഗക്ഷേമം എന്ന നിലയിൽ ചിന്തിച്ചുകൊണ്ട് അവരുടെ ജീവിതം നയിക്കുകയും, ഏത് നേരത്തെ തന്നെ പറഞ്ഞു മൃഗതുല്യം ജീവിക്കുകയും ചെയ്യും.